ചെടിക്കുളം ആയിഷ എൽ പി സ്‌കൂളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും യോഗ പ്രദർശനവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ഹോമിയോ ആശുപത്രി, ആയുഷ്മാൻ ഭവ thyroid special clinic, allergy asthma special clinic, Ayush Health and Wellness Centre Aralam എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ചെടിക്കുളം ആയിഷ എൽ പി സ്‌കൂളിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും യോഗ പ്രദർശനവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ആഷ്ന ക്ലാസ് നയിച്ചു. ഡോക്ടർ അനുഷ, ഡോക്ടർ രജീഷ, ഡോക്ടർ മനോജ് കുമാർ എന്നിവർ രോഗികളെ പരിശോധിച്ചു. ASWC Aralam yoga instructor രമ്യയുടെ മേൽനോട്ടത്തിൽ യോഗ പ്രദർശനവും നടത്തി. നയന ക്യാമ്പിന് നന്ദി പറഞ്ഞു. സൗജന്യ രക്തപരിശോധനയും ക്യാമ്പിൽ സംഘടിപ്പിച്ചിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.